അത് വലിയ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണത്. അതായത് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ ഒരാള്, ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഒരു വ്ളോഗർ കേരള ഗവൺമെന്റിന്റെ ക്ഷണപ്രകാരം കേരളത്തിലേക്ക് വന്നു എന്ന് പറയുന്ന ഒരു വാർത്ത ഞെട്ടലോടെയാണ് നമ്മളൊക്കെ കേട്ടത്. ജ്യോതി മൽഹോത്ര ആയിരുന്നു നന്നായി, ജ്യോതി മാഹിനോ ജ്യോതി മെഹബൂബോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും അതിന് മറുപടി പറയേണ്ടി വരുന്നു. അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്നാൽ, അത് ടൂറിസം വകുപ്പ് അവരെ ഔദ്യോഗികമായി ക്ഷണിച്ചു കൊണ്ടുവന്നാൽ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ പരിശോധിച്ചില്ലേ എന്നൊരു സംശയം ആരെങ്കിലും ചോദിച്ചാൽ മന്ത്രി എന്താ മറുപടി പറയേണ്ടത്? ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല, അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞിരുന്നില്ല എന്നല്ലേ പറയേണ്ടത്? അതിന് മറുപടി മന്ത്രി എന്താ പറഞ്ഞത്? നിങ്ങൾ എന്താ വിചാരിച്ചോ, നിങ്ങൾ കൊടുത്തോ വാർത്ത കൊടുത്തോ, നിങ്ങൾ എന്ത് വാർത്ത കൊടുത്താലും കുഴപ്പമില്ല, മന്ത്രി അതിനെ പ്രോത്സാഹിപ്പിച്ചു എന്ന് വാർത്ത കൊടുത്തോ കുഴപ്പമില്ല, ജനം കൂടെയുണ്ട്. അങ്ങനെയാണോ മറുപടി പറയേണ്ടത്? കേരളത്തിലെ ജനങ്ങളോട് അതിന്റെ നിജസ്ഥിതി, ഇത്ര ഗുരുതരമായ ഒരു സംഭവം ഇന്ത്യയിൽ ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് മന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങളല്ല അതിന് നിലപാട് പറയേണ്ടത്.
ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് അങ്ങനെ മനഃപൂർവ്വം ചാരവൃത്തി നടത്തിയ ഒരാളെ കൊണ്ടുവരുമോ?
അത് മന്ത്രി പറയണ്ടേ? അത് അങ്ങനെയാണോ നമ്മൾ സംശയിക്കേണ്ടത്? അല്ല, അങ്ങനെയാണോ നമ്മൾ അങ്ങനെയാണോ ഞങ്ങളതിന് നിലപാട് ഞങ്ങളാണോ പറയേണ്ടത്?
നിലപാടെന്താ?
മന്ത്രിയല്ലേ ഞങ്ങളുടെ നിലപാട്? മന്ത്രി അല്ല, ഞാൻ ചോദിക്കുന്നത് മന്ത്രി അറിഞ്ഞുകൊണ്ടാണെന്ന് എങ്ങനെ ഞാൻ പറയാ?
മന്ത്രിയുടെ മന്ത്രി അറിഞ്ഞുകൊണ്ടാണോ ഈ ചാരവൃത്തി? അതാ ചോദിക്കുന്നത്.
മന്ത്രി അറിഞ്ഞുകൊണ്ടാണെന്ന് എങ്ങനെ ഞാൻ പറയാ?
അങ്ങനെ
മന്ത്രിയല്ലേ നിലപാട് പറയേണ്ടത്?
ഏതെങ്കിലും തോന്നുന്നു.
ഞാൻ ചോദിക്കുന്നത് മന്ത്രിയാണല്ലോ അതിന് മറുപടി. ഇപ്പൊ ഒരാൾ ഊഹിച്ചു പറയാം, അങ്ങനെ പിന്നെ കൊണ്ടുവരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? കൈരളി ടിവിക്ക് ഉറപ്പുണ്ടാവും. പക്ഷെ അത് കൊണ്ടുവന്നിട്ടുണ്ടോ? അവരുടെ പശ്ചാത്തലം പരിശോധിച്ചിട്ടുണ്ടോ? ഒരാളെ കേരളത്തിലേക്ക് ക്ഷണിക്കുമ്പോ അതിന്റെ പശ്ചാത്തലം പരിശോധിച്ചിട്ടുണ്ടോ? അയാൾക്ക് മുമ്പ് അങ്ങനെ പശ്ചാത്തലം ഉണ്ടായിരുന്നോ? ഒരാൾക്ക് പാർലമെന്റിലേക്ക് പോകണം, പാർലമെന്റ് വിസിറ്റ് ചെയ്യാൻ പോകുന്ന ഒരാൾക്ക് ഇവിടുന്ന് പോലീസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വേണം, വേണ്ടേ? പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വേണം. അപ്പൊ കണ്ട ബ്ലോഗർമാർക്കൊക്കെ വന്ന് കാലിന് ഇറങ്ങാവുന്ന ഒരു സ്ഥലമാണോ കേരളം? അങ്ങനെയാണോ നിങ്ങൾ വിചാരിക്കുന്നത്? കേരള ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് നടത്തുന്ന ഒരു പ്രൊമോഷൻ ഈ പറയുന്ന ചാരപ്രവർത്തി നടത്തുന്ന ബ്ലോഗർമാർക്ക് കയറി നിറങ്ങാവുന്ന ഒരു ഏരിയ ആയിട്ടാണോ കൈരളി TV കാണുന്നത്?
ഇതിന് ശേഷമല്ല വാർത്ത വന്നത്.
അപ്പൊ അതിന്റെ നിജസ്ഥിതി പറയാൻ എന്തിനാണ് പൊതുമരാമത്ത് ടൂറിസം മന്ത്രിക്ക് മടി? അത് അദ്ദേഹത്തിന് പറഞ്ഞൂടെ? അതും ഞങ്ങൾ ടൂറിസം മന്ത്രിയെ ന്യായീകരിക്കുന്ന ഉത്തരവാദിത്വം കൂടി പ്രതിപക്ഷത്തിനെയാണോ കൈരളി TV ഏൽപ്പിക്കുന്നത്? ആണോ? അത് അദ്ദേഹത്തിന് എന്തുകൊണ്ട് തുറന്നു പറയാൻ കഴിയുന്നില്ല? അദ്ദേഹം എന്തിനെയാണ് സൂപ്പർ മുഖ്യമന്ത്രിയാണ് എന്ന തോന്നലാണ് അദ്ദേഹത്തിനുള്ളത്? ഇപ്പോ കേരളത്തിലെ മുഖ്യമന്ത്രി ചികിത്സക്ക് പോയി. ചികിത്സക്ക് പോയപ്പം മുഖ്യമന്ത്രിയുടെ ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഏൽപ്പിക്കാത്തത്? റിയാസിനെ മറികടന്ന് വേറെ ആളെ ഏൽപ്പിക്കാൻ കഴിയില്ല. അപ്പൊ സൂപ്പർ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ഈ ധിക്കാരം, മാധ്യമങ്ങളുള്ള ഈ ധിക്കാരം. ആ ധിക്കാരമൊന്നും കേരളത്തിലെ ജനങ്ങൾ വകവെച്ചു കൊടുക്കില്ല. ജനങ്ങളുടെ മുമ്പിൽ ഒരു സംശയം വന്നാൽ, ജനങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യം വന്നാൽ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു നിലപാടല്ല ടൂറിസം മന്ത്രി സ്വീകരിക്കേണ്ടത്. അത് സൂപ്പർ മുഖ്യമന്ത്രിയല്ല, ആരായിരുന്നാലും ശരി, എന്ത് ചമഞ്ഞാലും അത്തരം ആളുകളെയൊക്കെ വലിച്ചു താഴെയിടാനുള്ള ശക്തി കൂടി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് നൽകുന്ന പാഠമാണ് നിലമ്പൂർ നൽകിയത്. അത് മറക്കണ്ട കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം.